ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പൂന്തോട്ടത്തിനെ വളരെ വളരെ മനോഹരമാക്കുന്ന പെൻറ്റാസ് ഫ്ലവേഴ്സിനെ പറ്റിയാണ്. പെൻറ്റാസ് എന്ന് വിളിക്കും ഇതിന്, സ്റ്റാർ തെച്ചി, സ്റ്റാർ ചക്കി എന്നൊക്കെ വിളിപ്പേരുണ്ട്. വളരെ ഭംഗിയാണ് കേട്ടോ ഇത് നമ്മുടെ ഗാർഡനിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ. ഞാനിപ്പോൾ പോട്ടിലാണ് വളർത്തിയിരിക്കുന്നത്. മണ്ണിൻ്റെ പോട്ടിലും പ്ലാസ്റ്റിക്കിൻ്റെ പോട്ട്, ഏത് പോട്ടിൽ വേണമെങ്കിലും ഇതിനെ വളർത്തിയെടുക്കാം. ഒരു മീഡിയം സൺലൈറ്റ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. ഈ സമയത്തൊക്കെ നമ്മുടെ ഗാർഡനിലൊക്കെ നന്നായിട്ട് പൂക്കളൊക്കെ വിരിയുന്ന സമയമാണല്ലോ. അപ്പോൾ ഈ സ്റ്റാർ തെച്ചിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വളരെ ഭംഗി തന്നെയായിരിക്കും നമ്മുടെ ഗാർഡനൊക്കെ കാണുവാൻ. പിന്നെ നമ്മളിതിൽ മണ്ണിൽ മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയും മിക്സ് ചെയ്തിട്ടാണ് ഇത് ഒരു കമ്പൊക്കെ കിളിർത്ത് വന്നാൽ നമ്മൾ നട്ടു കൊടുക്കുന്നത്. അതിനുശേഷം ഓരോ മാസം ഇടവിട്ട് നമ്മുടെ പച്ച ചാണകമുണ്ടല്ലോ, പച്ച ചാണകം, കടലപ്പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ തെളിവെള്ളം ഒരു നാലഞ്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തെളിവെള്ളം മുകളിലൊക്കെ ഇങ്ങനെ ഊറിക്കിടക്കും. ആ തെളിവെള്ളം സാധാ വെള്ളവുമായി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോഴാണ് ഇത് ഇത്രയും മനോഹരമായി വളരെ ഭംഗിയായിട്ട് തന്നെ പൂക്കളൊക്കെ വിരിയുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ഇതുപോലെ നമ്മുടെ ഗാർഡനിൽ ഇതുപോലത്തെ സ്റ്റാർ തെച്ച്, ഇതിൻ്റെ ഒരു അഞ്ചാറ് കളേഴ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ വെള്ളയും പിങ്കും റെഡും പിന്നെ ഒരു ലൈറ്റ് വയലറ്റുമാണ് പൂവൊക്കെ വിരിഞ്ഞ് കിടക്കുന്നത്. ഇത്രയും മനോഹരമായിട്ട് വിരിഞ്ഞ് കാണുമ്പോൾ നമ്മുടെ ഗാർഡനിൽ വേറെ ഫ്ലവേഴ്സിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായതുപോലെ തന്നെയാണ്, നല്ല ഭംഗിയായിട്ടാണ് ഇവ ഉണ്ടാകുന്നത്. നന്നായിട്ടൊക്കെ പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ പുതിയ പുതിയ ഫ്ലവേഴ്സൊക്കെ പുതിയ പുതിയ ബഡ്സൊക്കെ ഇതിൽ ഉണ്ടാകുകയുള്ളൂ. അപ്പോഴും നമ്മൾ പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ, അതായത് ഒരു ബാച്ച് ഫ്ലവർ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പൂക്കളുണ്ടായ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പുതിയ പുതിയ ബ്രാഞ്ചസൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് നല്ല പൂക്കളൊക്കെ ഉണ്ടാവും. നിറയെ വണ്ടുകളും തേനീച്ചകളൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ചുറ്റിലും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇഷ്ടംപോലെ ബട്ടർഫ്ലൈസൊക്കെ ഇതിലൊക്കെ വന്ന് കിടക്കും. ഇതിൻ്റെ തേനൊക്കെ ഒന്ന് ഊറ്റി കുടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പിങ്ക് കളറ് പെൻറ്റാസ് ഫ്ലവേഴ്സ്. ഒരു ബാച്ച് ഫ്ലവർ ഉണ്ടായിക്കഴിഞ്ഞ് അടുത്ത ബാച്ച് ഫ്ലവർ ഉണ്ടാകാൻ ഒരു പത്ത് ദിവസം മാത്രമേ കാലതാമസം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴേക്കും പുതിയ ഫ്ലവേഴ്സൊക്കെ നന്നായിട്ടൊക്കെ നന്നായിട്ട് ഒരാഴ്ചയൊക്കെ ഇതിൻ്റെ ഫ്ലവറൊക്കെ ലാസ്റ്റ് ചെയ്യും.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് നമ്മൾ ജൈവവളം മാത്രമേ കൊടുക്കാറുള്ളൂ. മഴ സമയങ്ങളിൽ നമുക്കിതിനെ പൊട്ടാഷൊക്കെ ഇച്ചിരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടാഷൊക്കെ ഇട്ട് കൊടുത്താൽ പൊട്ടാഷ് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഇതുപോലെ പൂക്കളുണ്ടായി കിടക്കുന്ന ഭാഗങ്ങൾ പൂക്കളുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ പുതിയ പുതിയ ബ്രാഞ്ചസൊക്കെ ഉണ്ടായി പെട്ടെന്ന് പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതുപോലെ എല്ലാത്തിൻ്റെയും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും. എല്ലാ മാസവും ഇതിനൊരു പച്ച ചാണകത്തിൻ്റെ തെളിവെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഇതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോഴേ ചൂട് കാലത്താണ് കൂടുതൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകുന്നത്. ഈ ചൂട് സമയത്ത് ഞാൻ രണ്ട് സമയവും വെള്ളമൊക്കെ കൊടുക്കും കേട്ടോ. രാവിലെയും വൈകിട്ടും ഇതിന് വെള്ളം കൊടുക്കും. ഒരു മീഡിയം സൺലൈറ്റിൽ മാത്രമേ ഇത് വെക്കാവുള്ളൂ. നല്ല സൺലൈറ്റിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മളെ ഒരു ഉച്ച സമയത്തും കുറച്ച് വെള്ളമൊക്കെ നനച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോഴെൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത്.